الحمد لله وكفى، الصلاة والسلام على النبي الزكي المصطفى وعلى آله وصحبه وأتباعه وأهل بيته أهل الصدق والوفاء. أما بعد، فأوصيكم وإياي أولا بتقوى الله. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആരാധനാലയത്തിൽ നവൈത്തുൽ ഇഅ്തികാഫ ഫീ ഹാദൽ മസ്ജിദ് ലില്ലാഹി തആല എന്ന അതിവിശിഷ്ടവും ശ്രേഷ്ഠവുമായ ഒരു ഇഅ്തികാഫിന്റെ നിയ്യത്തിനെ മനസ്സിൽ കരുതി നമ്മളെല്ലാവരും ഒരു ജുമാ ജമാഅത്തിനെ പ്രതീക്ഷിച്ചിട്ട് ഇവിടെ പരിശുദ്ധമായ ഒരു റജബ് മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവസാനത്തെ വെള്ളിയാഴ്ചയിൽ നമ്മൾ സംഗമിച്ചിരിക്കുകയാണ്. നാഥനായ തമ്പുരാൻ നമ്മളിൽ നിന്ന് സഫലീകരിക്കട്ടെ. നമ്മുടെ എല്ലാവിധ ആരാധനകളും നമ്മുടെ അനുഷ്ഠാനങ്ങളും, പ്രത്യേകിച്ച് ഇന്നലെ നമ്മളിൽ പല ആളുകളും നോറ്റുവീട്ടിയിരിക്കുന്ന അതിമനോഹരമായ സുന്നത്ത് നോമ്പിനെയും നമ്മുടെ മറ്റു ഉത്കൃഷ്ടമായിരിക്കുന്ന സുകൃതങ്ങളെയും അള്ളാഹു നാളെ ഖബറിൽ ആസ്വദിക്കാൻ, സിറാത്ത് പാലത്തിന്റെ മുകളിൽ അനുഭവിക്കാനുള്ള ഹിസാബിന്റെ നേരത്ത് നമുക്കൊക്കെ പ്രദർശിപ്പിക്കപ്പെടുന്ന അമലാക്കി നമുക്ക് നമ്മളിൽ നിന്ന് കബൂലാക്കട്ടെ. നമ്മുടെ എല്ലാവിധ ഹലാലായ മുറാദുകളെയും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. ആഖിബത്ത് നന്നായി മരിക്കാൻ ഈ ഇരുത്തം ഒക്കെ അള്ളാഹു ഒരു സബബാക്കി തീർക്കട്ടെ. നമ്മളെയും നമ്മളിൽ നിന്ന് മരിച്ചുപോയവരെയും അള്ളാഹു സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, അതാണല്ലോ നമ്മളൊക്കെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഈ ദുനിയാവിലെ ഈ ഒരു ചെറിയ ഇടത്താവളത്തിന്റെ ഉള്ളിൽ തിരക്ക് പിടിച്ച ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളിയാഴ്ച ദിവസം ഒരു ജുമാ ജമാഅത്ത് നടത്തുന്നത്. ആ ഒരു ബോധം ഇങ്ങനെ കൊടുക്കാനാണ്. തഖുല്ലാഹ്, നിങ്ങളെ പറഞ്ഞയച്ച റബ്ബിനെ നിങ്ങൾ പേടിച്ച് ജീവിച്ചോളൂ, സൂക്ഷിച്ച് ജീവിച്ചോളൂ. അത് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു വീക്കെൻഡ് കോൺഫറൻസ് വെക്കുന്നത്. ഇസ്ലാമിലെ ളുഹർ നിസ്കാരം 4 റക്അത്തുള്ള എല്ലാ ദിവസവും 4 റക്അത്ത് നിസ്കരിക്കുന്ന നമ്മൾ ഈ ഫ്രൈഡേ മാത്രം അത് 2 റക്അത്താക്കി. ബാക്കി 2 റക്അത്തിന്റെ സ്ഥാനത്ത് അൽ ഖുതുബത്തു തഖൂമു മഖാമ റക്അതൈനി മിനൽ ഫർദ്. അവിടെ ഖതീബ് 2 റക്അത്ത് ജുമുഅ ജമാഅത്തിന്റെ 2 റക്അത്ത് ആ ബാക്കി വെച്ചിട്ട് ആ ബാക്കിയുള്ള 2 റക്അത്തിന്റെ സ്ഥാനത്ത് 2 പ്രസംഗം നിർവഹിക്കുക. ആ 2 പ്രസംഗം ശരിയാവണമെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധനയാണ് അൽ വസിയ്യത്തു ബിത്തഖ്വ. ഒന്നാമത്തെ ഖുതുബയിലും ഖതീബ് തഖ്വ കൊണ്ട് ജനങ്ങളെ വസിയ്യത്ത് ചെയ്യണം. രണ്ടാമത്തെ ഖുതുബയിലും ഖതീബ് തഖ്വ കൊണ്ട് ജനങ്ങളെ വസിയ്യത്ത് ചെയ്യണം. ഉസീക്കും വഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ് ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതി. പടച്ചോനെ പേടിക്കേണ്ട കോലത്തിൽ നിങ്ങൾ പേടിച്ചു. അത് പറയാനാണ് നമ്മൾ ചടങ്ങ് വെക്കണത്. അപ്പൊ ഓരോ വീട്ടിലും പുരുഷന്മാര്, കുട്ടികളും മക്കളും എല്ലാ ആളുകളും ആക്കലും ബാലിഗും ഹുർറും മുകല്ലഫുമായ സകല പുരുഷന്മാരും ഒരു ജുമുഅ നിർവഹിക്കുന്ന മസ്ജിദിൽ ഒരുമിച്ച് കൂടുകയാണ്. അവർ ഖതീബിന്റെ ഖുതുബ കേൾക്കുക. എന്നിട്ട് ആ ഖുതുബ നിർവഹിക്കുന്ന സമയത്തോ ഫമൻ തകല്ലമ ഫഖദ് ലഗാ. ആരെങ്കിലും ആ ഖുതുബക്കിടയിൽ സംസാരിച്ചാൽ അവന്റെ ഖുതുബ, അവന്റെ ജുമുഅ ജമാഅത്ത് അവന് മിസ്സായി. ഫമൻ ലഗാ, അങ്ങനെ പഴിച്ചാൽ ഫലാ ജുമുഅത ല, അവൻ ആ ആഴ്ചയിലെ ജുമുഅ അവന് കിട്ടിയിട്ടില്ല എന്നാണ്. എത്ര ശ്രേഷ്ഠാണ്. എന്താ ഈ രണ്ട് പ്രസംഗത്തിന്റെ കാമ്പെന്താണ്? രണ്ട് ഖുതുബ എന്ന് പറയുന്ന ഇബാദത്തിന്റെ കാമ്പെന്താണ്? അത് അൽ വസിയ്യത്തു ബിത്തഖ്വ. അപ്പൊ നമ്മളെല്ലാവരും വിളിച്ചുണ്ട്, ഒരു നോട്ടീസിന്റെ ആവശ്യം വന്നിട്ടില്ല, ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ ആവശ്യം വന്നിട്ടില്ല. ഇത് നമ്മുടെ ലൈഫിലെ റുട്ടീനാണ്. എല്ലാ വെള്ളിയാഴ്ചയും ജോബിന് നിൽക്കുന്ന ആൾക്കാർ ജോബെന്ന് ബോസിന്റെ അടുത്തുനിന്ന് ലീവ് വാങ്ങിച്ച്, അല്ലെങ്കിൽ എനിക്ക് ജുമാ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ജോലി വേണ്ടാന്ന് കണിശമായിട്ട് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് വരികയാണ്. എല്ലാ ആഴ്ചയും നമ്മുടെ സിസ്റ്റമായി മാറുകയാണ്. എന്തിനാണിത്? ഇത് നമ്മളെ ബൂസ്റ്റിംഗ് ആണ്, നമ്മളെ കൽബിലേക്ക് വീണ്ടും ഇട്ടുതരാണ്. ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച നമ്മളിങ്ങനെ കേട്ട് ഒരാഴ്ച നമ്മളിങ്ങനെ പോയി, വീണ്ടും നമ്മൾ അടുത്ത ആഴ്ച വീണ്ടും ഇത് കേൾക്കുകയാണ്. അപ്പൊ ഈ കേൾവി എന്നുള്ളതാണ് ആഖിറത്തിനെ പറ്റിയിട്ടുള്ളൊരു ബോധം നമുക്ക് തരുന്നത്. കാരണം നമ്മുടെ ബാക്കിയുള്ള ഫീൽഡൊക്കെ ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്, അല്ലേ? നമ്മളെ മുമ്പ് എന്നോ ഒരു പ്രസംഗത്തിൽ ഒരു ഹദീസ് പറഞ്ഞിട്ടുണ്ട്, യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി. നമ്മുടെയൊക്കെ മരണം നമ്മൾ ജീവിതത്തിൽ ഏത് കൾച്ചർ, ഏത് സംസ്കാരത്തിന്റെ മുകളിലാണോ നമ്മൾ കൂടുതൽ ജീവിച്ചത്, ആ സംസ്കാരത്തിന്റെ ഒരു ഇൻഫ്ലുവൻസ് നമ്മുടെ അവസാന മുഹൂർത്തത്തിൽ ഉണ്ടാകുന്നതാണ്. അപ്പൊ നമ്മളെ ചെവി കൂടുതൽ കേട്ടത് ഏത് ശ്രവണമായ ശബ്ദമാണ്, നമ്മുടെ നാവ് കൂടുതൽ സംസാരിച്ചത് എന്തൊക്കെ വാക്കുകളാണ്, ഭാഷകളാണ്, നമ്മുടെ കൽബ് ചിന്തിച്ചത് എന്തൊക്കെ കാര്യങ്ങളാണ്, നമ്മുടെ കണ്ണ് കണ്ടത് എന്തൊക്കെ കാഴ്ചകളാണ്, അതിന്റെ മുഴുവൻ സ്വാധീനം മരണനേരത്ത് ആ വ്യക്തിയിൽ ഉണ്ടാകുമെന്നാണ്. അപ്പൊ പഴയകാലത്തെ ഉമറാക്കൾ തന്നെ അവരുടെ മരണം കണ്ടാല് നമ്മൾ പറയാറുണ്ട് അസൂയാർഹമായിരുന്നു. കാരണം എന്തോ ഒരു നല്ല മരണം. കാരണം എന്താണ്? അവർ ദീൻ ഒരുപാട് ഡെപ്തിൽ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവർ ഫോളോ ചെയ്ത ഒരു പ്രാക്ടിക്കൽ സിസ്റ്റം ഉണ്ടായിരുന്നു, അത് ദീനായിരുന്നു. അവർക്ക് ഗീബത്ത് പറയാനല്ല അവരുടെ നാവ് തൂങ്ങിയത്, നമീമത്ത് പറയാനല്ല, നന്മ കേൾക്കാൻ, നന്മ പറയാൻ. അങ്ങനെ കാവും നാവും കണ്ണും കൽബും ഒക്കെ ദീനായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചപ്പോ യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി, എങ്ങനെയാണോ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് അങ്ങനെയാണ് അവന്റെ അന്ത്യം ഉണ്ടാവുക.
വയുഹ്ശറു അലാ മാ മാത അലൈഹി. എങ്ങനെയാണോ അവൻ മരിച്ചുപോയത് ആ അവസ്ഥയിലാണ് നാളെ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക. നാളെ മഹ്ശറാവൻ സഭയിൽ നമ്മളൊക്കെ തന്നെ ഒരു വലിയ സഭയെ കാണാൻ ആറടി മണ്ണിന്റെ ചോട്ടിൽ നിന്ന് എണീറ്റ് വരുന്നതാണ്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ അയഹ്സബുൽ ഇൻസാനു അല്ലൻ നജ്മഅ ഇളാമ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. മനുഷ്യ, നീ മരിച്ചു മണ്ണായി പോയാൽ ഖബറിന്റെ അടിയിലേക്ക് നിന്റെ ഉറ്റവർ ഉടയവർ നിന്നെ കൊണ്ടുപോയി മറമാടിക്കഴിഞ്ഞാൽ അയഹ്സബുൽ ഇൻസാൻ, നീ കരുതുന്നുണ്ടോ അല്ലൻ നിന്റെ അസ്ഥികളെ, നിന്റെ ബലിഷ്ഠമായ എല്ലുകളെ അല്ലാഹുവാകുന്ന നിന്റെ സ്രഷ്ടാവിന് ഒരുമിച്ച് കൂട്ടാൻ സാധ്യമല്ല എന്ന് ആരെങ്കിലും നിന്നെ ബോധവൽക്കരിച്ചതിന്റെ പേരിൽ നീ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടോ സഹോദര? ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. നിന്റെ എല്ല് പോയിട്ട് നിന്റെ കയ്യിന്റെ വിരൽ തുമ്പിന്റെ അഗ്രഭാഗത്തുള്ള കൈരേഖകൾ പോലും മരണനേരത്ത് എങ്ങനെയായിരുന്നോ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോഴും അങ്ങനെ തന്നെ സ്ഥിരപ്പെടുത്തി തരാൻ നിന്റെ തമ്പുരാന് സാധ്യമാണ് സഹോദര
എന്ന് അള്ളാഹു നമ്മളോട് ഖുർആനിൽ പറഞ്ഞതാണ്. ഇതും മിറാക്കിളാണ്, ഇതും മിറാക്കിളാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു ഇസ്രാ മിറാജ് ലോകത്തിന്റെ മിറാക്കിളാണ്, വലിയ അത്ഭുതമാണ്. കാരണം എന്താണ്? നമ്മളെ ഇന്ത്യ രാജ്യമാണ് ചന്ദ്രയാൻ 1ഉം ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത്. ലോകത്ത് അറ്റ് എ ടൈം യൂട്യൂബില് ഒരു സമയം കോടാനുകോടി ജനങ്ങൾ ഒരു വീഡിയോ കണ്ട് തീർത്തതിന്റെ റെക്കോർഡുള്ളത് ഇന്ത്യ രാജ്യത്തിന്റെ മലയാളിയായ സോമനാഥൻ എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായ സഹോദരൻ ചെയർമാനായിട്ടുള്ള ഇസ്രോയുടെ ISROയുടെ ബാംഗ്ലൂർ ആസ്ഥാനത്ത് നിന്ന് വിക്ഷേപിച്ച ചന്ദ്രയാനിന്റെ ആ സോഫ്റ്റ് ലാൻഡിംഗ്, സൂര്യൻ ചന്ദ്രന്റെ സൗത്ത് പോളിൽ നടത്തിയ, ദക്ഷിണ ധ്രുവത്തിൽ നടത്തിയ സോഫ്റ്റ് ലാൻഡിംഗ് ആണ് വേൾഡിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ലൈവായി തത്സമയ സംപ്രേഷണ സംവിധാനത്തിലൂടെ വീക്ഷണം നടത്തിയത്. അത് ഖുർആനിന്റെ ഐതിഹാസികതയിലേക്കുള്ള ഒരു തൗത്തിഅത്താണ്. കാരണം എന്താണ്? നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു, ഇതൊക്കെ ഒന്നാമത്തെ ആകാശത്തിന്റെ ചോട്ടിലാണല്ലോ. അപ്പൊ ഇസ്രായേലിന്റെ മിഅ്റാജിന്റെ രാത്രി നമ്മളെ ഹബീബ് പോയത് ഏഴാകാശവും വിട്ട് കടന്നിട്ടാണല്ലോ.
എന്തിനാണ്? ലുനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ.
അപ്പൊ ഈ മതത്തിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്, പ്രസക്തി വർദ്ധിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓതുന്ന ആയത്തിന്റെ തന്നെ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട് എന്നർത്ഥം. നമ്മള് കഴിഞ്ഞ വർഷങ്ങളിൽ എന്നോ സൂചിപ്പിച്ചിരുന്നു, അമേരിക്കയിലെ ഒരു ഹോസ്പിറ്റലിൽ രണ്ട് പെണ്ണുങ്ങന്മാർ, രണ്ട് സ്ത്രീകൾ പ്രസവിക്കുന്നു. സാധാരണ രീതിയിൽ പ്രസവിക്കുമ്പോ പ്രസവിക്കപ്പെട്ട നവജാത ശിശുവിന്റെ ഈ കുട്ടിയുടെ കയ്യിൽ ഒരു ടാഗ് സ്റ്റിക്ക് ചെയ്യാറുണ്ട്. അത് മാതാവിന്റെ പേരെഴുതിയിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടാണ് ഈ ചോരപ്പൈതലിനെ കുളിപ്പിക്കാൻ, വൃത്തിയാക്കാൻ കൊണ്ടുപോകാറുള്ളത്. സംഗതി വശാൽ അവിടെ ഈ രണ്ട് സ്ത്രീകളുടെയും പുത്രീ പുത്രന്മാരുടെ കയ്യിൽ ഈ ടാഗ് സ്റ്റിക്ക് ചെയ്യാൻ നഴ്സുമാർ വിട്ടുപോകുന്നു. തിരിച്ചു കൊണ്ടുവരുമ്പോ ആൺകുട്ടിയാണ് ഒന്ന്, ഒന്ന് പെൺകുട്ടിയാണ്. രണ്ട് സ്ത്രീകളും ആൺകുട്ടിക്ക് വേണ്ടി വാദിക്കുന്നു. അങ്ങനെ ഒരു തർക്കം അവിടെ മൂർച്ഛിക്കുമ്പോ ആ ഹോസ്പിറ്റലിൽ തന്നെയുള്ള ഒരു ബിഷപ്പുകാരനായ ഒരു മുസ്ലിം, ഒരു ഇസ്ലാമിക ബോധമുള്ള ഒരു ഡോക്ടർ പറയാണ്, ഞങ്ങളുടെ മതത്തിന്റെ അകത്ത് ഇതിനും പരിഹാരമുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈജിപ്തിലെ ഞങ്ങളുമായി ബന്ധപ്പെട്ട ഫത്വ കൊടുക്കുന്ന മുഫ്തിയിൽ നിന്നാണ് ഇങ്ങനൊരു വിവരം കിട്ടിയത്. എന്നിട്ട് ആ മുസ്ലിം ഡോക്ടർ പറയാണ്, ഞങ്ങളെ കൂട്ടത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ, ഒരു പിതാവ് വിട പറഞ്ഞു കഴിഞ്ഞാല് വാപ്പാന്റെ സ്വത്തിന്റെ അവകാശം അത് പെൺകുട്ടിക്ക് ഉള്ളതിന്റെ ഇരട്ടിയാണ് ആൺകുട്ടിക്ക് എന്ന് പറയുന്ന ഒരു ഖുർആനിക വചനമുണ്ട്.
ലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ. അപ്പൊ ആൺകുട്ടിക്ക് രണ്ട് പെൺകുട്ടികളുടെ ഓഹരി കൊടുക്കണം സ്വത്ത് ഓഹരി വെക്കുമ്പോ. കാരണം പെണ്ണിനേക്കാൾ വലിയ ഉത്തരവാദിത്തം ആണിനുണ്ട്. ഈ ഖുർആനിക സൂക്തമാണ് ഈ അമേരിക്കയുടെ ആതുരാലയത്തിന്റെ ലേബർ റൂമിലെ ഈ പ്രശ്നങ്ങൾ സങ്കീർണതകൾ സൃഷ്ടിക്കുന്ന നേരത്തും എനിക്ക് വെക്കാനുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഇവിടെ അനന്തര സ്വത്തൊന്നും നമുക്ക് ഓഹരി വെക്കാനില്ലല്ലോ. അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞു കൊടുക്കുകയാണ്, ആൺകുട്ടിയെ പ്രസവിച്ച മാതാവിന്റെയും പെൺകുട്ടിയെ പ്രസവിച്ച മാതാവിന്റെയും മുലപ്പാല് ലബോറട്ടറിയിലേക്ക് ഡയഗ്നോസ് ചെയ്യാൻ ടെസ്റ്റിന് അയക്കണം. അത് അയച്ച് അതിന്റെ റിസൾട്ട് ഡയഗ്നോസ് ചെയ്ത് വരുമ്പോ ആൺകുട്ടിയെ പ്രസവിച്ച മാതാവിന്റെ മുലപ്പാലിന്റെ അകത്ത് പെൺകുട്ടിയെ പ്രസവിച്ച മാതാവിന്റെ മുലപ്പാലിലുണ്ടായതിന്റെ രണ്ട് ഇരട്ടി ധാതു ലവണങ്ങളാണ് കാണാൻ സാധ്യമായത്. എന്നിട്ടാ വിശ്വകരനായിരിക്കുന്ന ആരോഗ്യ വിദഗ്ധൻ അവിടെ പറഞ്ഞു, വലിദ്ദക്കരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ. എന്റെ വേദഗ്രന്ഥം ഇന്നും മിറാക്കിളാണ്, അത്ഭുതമാണ്, അത്ഭുതമാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അങ്ങനെ തന്നെയാണ്. സൂറത്തുൽ ഖിയാമയിൽ അല്ലാഹു തആല പറഞ്ഞ ആയത്ത് ഏതാണ്? മരിച്ചുപോയ ആൾക്കാർ അന്ന് പറഞ്ഞിരുന്നു, മരിച്ചുപോയ ആളുകളെ പറ്റി മറ്റുള്ളവർ പറഞ്ഞിരുന്നു, അവര് മണ്ണായി, അവരെ ഇനി ദൈവം തമ്പുരാൻ ഒരുമിച്ച് കൂട്ടുക അസാധ്യമാണ്, അവര് മണ്ണോട് ചേർന്നു. പക്ഷെ ശരിയല്ല, ബല, നിങ്ങൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, കാര്യം അങ്ങനെയല്ല. ഖാദിരീന അലാ അൻ നുസബ്ബിയ ബനാന. ഖബറിലുള്ള ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോ നിങ്ങളുടെ തമ്പുരാനെ അവർ മരിച്ച നേരത്ത് അവരുടെ വിരലിന്റെ അഗ്രഭാഗത്തുള്ള കൈരേഖയെ അതുപോലെ തന്നെ പുനഃപ്രതിഷ്ഠിക്കാൻ സാധ്യമാണ്. ഈ ആയത്ത് ഇന്നത്തെ നവഡേയ്സ് അറ്റ്മോസ്ഫിയറിൽ പുതിയ വേർഷനിൽ വായിക്കപ്പെടുന്നത് മറ്റൊരർത്ഥത്തിലാണ്. എന്താ കാരണം? നമ്മുടെ സയൻസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സയൻസ്, അഥവാ വിരലടയാള വിദഗ്ധന്മാരുടെ ശാഖ ഇന്ന് വ്യാപനം നടത്തി. അതിന്റെ പേരിൽ പഴയകാലത്തൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു പ്രതി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അയാള് വളരെ എന്താ ലൂപ്പ് ഹോളുകളിലൂടെ രക്ഷപ്പെടുകയും പാവം ഇന്നസെൻസ് പീപ്പിൾസ്, പാവപ്പെട്ട നിരപരാധികളായ ജനങ്ങള് ശിക്ഷിക്കപ്പെടുകയും അവർ ജയിലഴികൾ എണ്ണാൻ വിധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയുണ്ടായിരുന്നു. ഇതിന് പിൽക്കാലത്ത് പരിഹാരം ഉണ്ടായത് വിരലടയാള വിദഗ്ധന്മാരുടെ രംഗപ്രവേശത്തോടു കൂടെയാണ്. ശാസ്ത്രം ഈ ആയത്തിനെ കൂടുതൽ ആഴത്തിൽ പഠിച്ചപ്പോ അവർക്ക് ബോധ്യപ്പെട്ടത് ഖുർആനിന്റെ വചനത്തിൽ ഉടയ തമ്പുരാനാകുന്ന റബ്ബ് തആല പറയാണ്, മനുഷ്യ ബല ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈരേഖകളെ, വിരലിന്റെ അഗ്രഭാഗത്തുള്ള അടയാളത്തെ ശരിപ്പെടുത്തി കൊടുക്കാൻ, നുസവ്വിയ ബനാന, നിന്റെ തമ്പ്, ഈ വിരൽ തുമ്പിനെ ശരിപ്പെടുത്തി കൊടുക്കാൻ നിന്റെ റബ്ബിന് സാധ്യം. ഇത് പഠിച്ചിട്ട് ശാസ്ത്രം പറഞ്ഞു, ലോകത്ത് നിന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും കൈരേഖ ഒരാളിൽ നിന്ന് മറ്റൊരാളുടേത് വ്യത്യസ്തമാണ്, എല്ലാവരുടേതും. അപ്പൊ അള്ളാഹുവാകുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ആർട്ട് ന്റെ വൈഭവം, അതും ചെറിയ ഒരു പൊസിഷനിലാണ് കോടാനുകോടി ജനങ്ങളെ അള്ളാഹു വ്യതിരിക്തമാക്കിയത്. മാത്രമല്ല, ഈ ശാഖ വീണ്ടും വളരാൻ, ഈ ആയത്തിന്റെ പ്രസക്തി വീണ്ടും കാലാതീതമായിട്ട് തുടരുകയാണ്. കാരണം എന്താണ്? ഇനിയിപ്പോ പാസ്പോർട്ട് ലെസ് ആയിട്ട് നമുക്ക് വെറും ഓൺലൈനിലൂടെ അല്ലെങ്കിൽ വെർച്വൽ പ്ലാറ്റ്ഫോമിലൂടെ പോകാനും വരാനും സാധിക്കുന്ന ഈ എമിഗ്രേഷൻ കോറിഡോറുകളൊക്കെ ഇനി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ തന്നെ ഡൊമസ്റ്റിക് എയർപോർട്ടുകളിലും ഇന്റർനാഷണൽ എയർപോർട്ടുകളിലൊക്കെ എസ്റ്റാബ്ലിഷ് ആവാൻ പോവാണ്. ഇനി ആരും പാസ്പോർട്ട് എടുത്തിട്ട് ആധാർ കാർഡ് എടുത്തിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ ഡോക്യുമെന്റ്സിന്റെയും ഡാറ്റാസിന്റെയും ഹാർഡ് കോപ്പി കയ്യിൽ വെച്ചിട്ട് എവിടേക്ക് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കൈയും വിരലും നമ്മുടെ അവയവങ്ങളായിട്ടാണ് പോയാൽ മതി. അപ്പോ നമ്മുടെ കൈ വിരലിന്റെ തമ്പ് ഒരു സ്ഥലത്ത് നമ്മൾ ഫിംഗർ പ്രിന്റ് ആയിട്ട് കൊടുക്കുന്നു. ആ ഒരൊറ്റ ഫിംഗർ പ്രിന്റിലൂടെ സിസ്റ്റത്തിൽ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇയാൾക്ക് ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇയാൾ ഏതൊക്കെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, ഇയാളുടെ ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, ഇയാളുടെ ഈ സോഷ്യൽ മീഡിയ ജെന്റിൽമാൻ ആണോ ഇയാൾ, ഇയാൾ ഏതൊക്കെ കൺട്രീസിലേക്കാണ് യാത്ര പോയിട്ടുള്ളത്, ഈ കോറിഡോറിലൂടെ എത്ര പ്രാവശ്യം ഇയാൾ പോയിട്ടുണ്ട്. അങ്ങനെ കണ്ണും നമ്മുടെ വിരൽത്തുമ്പും മാത്രം ഇനി നമ്മുടെ ഡാറ്റയാവാൻ പോകുന്ന കാലമായി മാറാണ്. അപ്പൊ അതിനും ഖുർആനാണ് തെളിവ് എന്നാണ് ഈ പറഞ്ഞ വിദഗ്ധരായിരിക്കുന്ന ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ മതത്തിന്റെ കീർത്തിയും പ്രശസ്തിയും ഇനിയും വർദ്ധിക്കാനിരിക്കുക. ലോകം ശാസ്ത്രം ഉയരണം, ശാസ്ത്രം വളരണം, എഡ്യൂക്കേഷൻ അതിന്റെ മേഖലയിൽ അപ്പോസ്തലന്മാരായിരിക്കുന്ന തലതൊട്ടപ്പന്മാരായ ആളുകൾ വരണം. ഇപ്പോ നാസ, ഈ ISROയുടെ ഒക്കെ ഏറ്റവും വലിയ സുപ്രീം അതോറിറ്റിയാണ് അമേരിക്ക നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന നാസ. നാസയിൽ ഒരു ശാസ്ത്രജ്ഞൻ ഈ അടുത്ത് വെളിപ്പെടുത്തി, ഞങ്ങളുടെ ടെലസ്കോപ്പിലൂടെ ഞങ്ങൾ ചന്ദ്രന്റെ ഉപരിതലത്തെ പറ്റി പഠനം നടത്തിയപ്പോ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധ്യമായി, ചന്ദ്രന്റെ മധ്യഭാഗത്ത് കൃത്യമായ വിടവുണ്ട്. അത് ഒരു തല മുതൽ മറ്റേ തല വരെ ഉണ്ട് എന്നാണ്. അത് പരിശുദ്ധ നബിയുടെ മുഅ്ജിസത്താണ്.
ചന്ദ്രനെ പിളർത്ത നായകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നിട്ട് ഒരു ക്രൈസ്തവനായ പുരോഹിതൻ അമേരിക്കയിൽ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ്. അപ്പൊ ഈ വെളിപ്പെടുത്തലും അദ്ദേഹം പഠിച്ചു. മുമ്പ് ഇസ്ലാമിൽ പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ മുഅ്ജിസത്തിൽ എണ്ണപ്പെട്ട ചന്ദ്രനെ പിളർത്തിയ രംഗവും അദ്ദേഹം പഠിച്ചു. ഇത് രണ്ടും തുലനം ചെയ്തിട്ട് ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരിക്കുക. അപ്പൊ നമ്മുടെ ആരുടെയും പ്രേരണ കൂടാതെ എത്ര ആളുകളാണ് പരിശുദ്ധ മതത്തിന്റെ ശാദ്വല തീരത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ 2 വർഷം മുമ്പുള്ള ഹജ്ജിന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ കോവിഡിന് ശേഷം പങ്കെടുത്ത വളരെ ശ്രദ്ധേയമായ ഹജ്ജായിരുന്നു. ആ കഴിഞ്ഞ ഹജ്ജിന് യൂറോപ്യൻ രാജ്യത്തിൽ നിന്നുള്ള ഒരു ക്രൈസ്തവ പുരോഹിതൻ, അദ്ദേഹം അവിടെ വഹിക്കുന്ന സ്ഥാനം അദ്വിതീയമാണ്, അദ്ദേഹത്തിന്റെ നേതൃപാടവം അനിഷേധ്യമാണ്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ സ്വപ്ന ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിമാവുകയും ആ വർഷത്തെ തന്നെ ഹജ്ജിന് കടന്നു വരികയും അദ്ദേഹം ഇസ്ലാമിനെ സ്വീകരിക്കാൻ, പുൽകാൻ, പുണരാൻ, പരിരംഭണം ചെയ്യാനുള്ള
കാരണങ്ങൾ മുഴുവൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഫമൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹ. അല്ലാഹു ഹിദായത്തിലാക്കാൻ തീരുമാനിച്ചവരെ പിന്നെ പിഴപ്പിക്കാൻ ലോകത്തൊരാൾക്കും കഴിയൂല. ഫമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹ. അല്ലാഹു പിഴപ്പിക്കാൻ തീരുമാനിച്ചവരെ പിന്നെ ഹിദായത്തിന്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ 18 പമ്പരം കറക്കലും നടത്തിയാലും നമുക്കാർക്കും സാധ്യമല്ല. അങ്ങനെ ഉള്ളൊരു മതമാണ് ഇസ്ലാം. നമ്മളാരും നിർബന്ധ മതപരിവർത്തനം നടത്തേണ്ട ആൾക്കാരല്ല. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇങ്ങനെ പോയിട്ടടാ ഈ ഇസ്ലാമിലേക്ക് വരണമെന്ന് ഒരു ഇതര മതസ്ഥനോട് ശഠിച്ചിട്ട് നമ്മൾ പറയാൻ പാടില്ല. അവന് പഠിക്കാനുള്ള അവസരം കൊടുക്കണം, അവൻ പഠിക്കണം. മതം ജീവിതമാണ്, മതം പ്രാക്ടിക്കലാണ്. മതം എന്ന് പറയുന്നത് ഒരു ദർശനമാണ്. അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ. ഏത് ഗ്യാൻവാപി ഉണ്ടായാലും, ഏത് അജ്മീർ ദർഗക്കെതിരെ കുറുക്കന്റെ കണ്ണോടുകൂടെയുള്ള ഉറ്റുനോക്കലുകൾ ഉണ്ടായാലും, ഇവിടെ എന്ത് പ്രീ പ്ലാൻഡ് അജണ്ടകൾ ഉണ്ടായാലും അള്ളാഹു നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അൻതുമുൽ അഅ്ലൗൻ, നിങ്ങൾ തന്നെയാണ് ഒരു തട്ട് മുകളിൽ. But there is a condition, in കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാകണം. നിങ്ങൾ മുസ്ലിങ്ങളായാൽ പോരാ. മുസ്ലിങ്ങളാകാൻ പണിയില്ലല്ലോ. ഇസ്ലാമിന്റെ തറവാട്ടിലെ ഒരു മെമ്പറായിട്ട് ജനിച്ചാൽ വി ആർ മുസ്ലിംസ് അല്ലേ? കോമൺലി നമ്മൾ പറയും നിങ്ങളൊക്കെ മുസ്ലിംസ് ആണ്. പക്ഷെ മുഅ്മിനാകുക എന്ന് പറഞ്ഞാല് ശ്രമകരമാണ്. ഇവിടെ അള്ളാഹു പറഞ്ഞത് ഇൻ കുൻതും മുസ്ലിമീൻ എന്നല്ല, ഇൻ കുൻതും മുഅ്മിനീൻ. നമ്മൾ മുഅ്മിനീങ്ങളാകണം. അപ്പൊ ഓരോ ഒരുക്കമാണ്. അള്ളാഹു ആ ഒരുക്കത്തിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ് നമുക്കൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ റജബ് കഴിഞ്ഞു. എത്ര എളുപ്പമാണ് റജബ് തീർന്നത് നമ്മുടെ മുമ്പിൽ. ഒന്ന് ചിന്തിച്ചു നോക്ക് എന്റെ പ്രിയപ്പെട്ടവരെ. ഇസ്രാ മിറാജിന്റെ നോമ്പ് നോറ്റോട് കൂടെ 2 ദിവസം കഴിഞ്ഞാൽ ഇനി ശഅബാൻ വരെയാണ്. അപ്പൊ ശഅബാനിൽ ഒരുങ്ങുക. റജബിൽ ഇസ്തിഗ്ഫാർ ചൊല്ലി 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 ഒരുപാട് ആൾക്കാർ അള്ളാഹുവിനോട് പാപമോചനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശഅബാൻ അത് സ്വലാത്തിന്റെ മാസമാണ്. സൂറത്തുൽ അഹ്സാബിലെ ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ എന്ന ഖുർആനിക വേദവാക്യം, വേദസൂക്തി അത് അവതരിച്ചത് ശഅബാൻ മാസത്തിലാണ് എന്നാ പറഞ്ഞത്. അതുകൊണ്ടാണ് പുണ്യനബി ശഅബാനു ശഹ്രീ എന്ന് പറയാൻ കാരണം. അപ്പൊ അല്ലാഹു തആല വേറെ ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു ഇന്റർപ്രിട്ടേഷൻ നടത്തിയിട്ടില്ലല്ലോ. അള്ളാഹു നമ്മളോട് നിസ്കരിക്കാൻ പറഞ്ഞു, അള്ളാഹു ഇതുവരെ നിസ്കരിച്ചിട്ടില്ല. അള്ളാഹു നമ്മളോട് നോമ്പ് നോൽക്കാൻ പറഞ്ഞു, അള്ളാഹു നോമ്പ് നോൽക്കുന്നില്ല. അള്ളാഹു നമ്മളോട് ഖുർആൻ പാരായണം ചെയ്യാൻ പറഞ്ഞു, അള്ളാഹു അത് പാരായണം ചെയ്തിരിക്കുകയല്ല. അള്ളാഹു നമ്മളോട് ഹജ്ജ് ചെയ്യാൻ പറഞ്ഞു, ഉംറ ചെയ്യാൻ പറഞ്ഞു, അള്ളാഹു ആ അനുഷ്ഠാനം ചെയ്തിട്ടില്ല. പക്ഷേ സ്വലാത്ത്, പുണ്യനബിയുടെ മേൽ സ്വലാത്ത് ചെല്ലാൻ പറയുമ്പോ അള്ളാഹു തആല ആദ്യം പറയുന്ന പണി എന്താണ്? ഇന്നല്ലാഹ യുസല്ലൂന അലൻ നബി. അല്ലാഹും അവന്റെ മലക്കുകളും പുണ്യ നബിയുടെ മേലിൽ സദാ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനു,
അല്ലയോ സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ,
നിങ്ങൾ പരിശുദ്ധ നായകന്റെ മേൽ സ്വലാത്ത് ചൊല്ലുക.
ചൊല്ലുക.
ഇസ്രാ മിറാജിന്റെ യാത്രയോടുകൂടെ തന്നെ നബി തങ്ങളുടെ തട്ട് മേലേക്ക് നിന്നു. കാരണം ഇമാമ് നിർത്തിയപ്പോ 1,24,000-ൽ പരം പ്രവാചകന്മാരുടെ ആക്ച്വലി ഇമാമ് അങ്ങാണ് എന്ന് അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുത്തു. പിന്നെ റസൂലുള്ളാഹിനെ ഏഴ് ആകാശത്തും സ്വീകരിക്കാൻ ഏഴ് പ്രധാനപ്പെട്ട പ്രവാചകന്മാരെ അള്ളാഹു തആല ചുമതലപ്പെടുത്തി. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പ്രത്യേക കട്ട് ഓഫ് പോയിന്റിൽ എത്തിയപ്പോ പറഞ്ഞു, ഇനി എനിക്ക് ആക്സസ് ഇല്ല, അങ്ങ് പോവുക നബിയെ. അപ്പൊ റസൂലുള്ളാഹിക്ക് ബോധ്യപ്പെട്ടു, മലക്കുകളുടെ നേതാവായ ജിബ്രീലിന് പോലും പ്രവേശനമില്ലാത്ത സ്ഥലത്തേക്ക് എന്നെ രഹസ്യ നിഗൂഢതകളിലേക്ക് എന്റെ റബ്ബ് വിളിക്കുന്നുണ്ടെങ്കിൽ ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ മറ്റാരോ ആണ്. അപ്പോ അങ്ങനെ ഒരു പിന്നെ റസൂലുള്ളാഹിക്കുള്ള ഏറ്റവും വലിയ പുരോഗമനാത്മകമായിരിക്കുന്ന ഒരു സൂചന, ഒരു മെറിറ്റ് അള്ളാഹു തആല കൊടുത്ത്, അത് ഇസ്രാ ഈ റജബ് മാസത്തിന്റെ അവസാനത്തോടു കൂടെ അത് കൊടുത്ത് പിന്നെ ശഅബാൻ എത്തുമ്പോഴേക്ക് അതിലും വലിയൊരു ആദരവ് കൊടുക്കുകയാണ്. അള്ളയും മലക്കുകളും ചെയ്യുന്ന പണി യുസല്ലൂന അലൻ നബി. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. ഇത് ഖുർആനാ തെളിവ്, ആരുടെങ്കിലും അഭിപ്രായമില്ല. അപ്പൊ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാല് ഭയങ്കര മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ ഉലമാക്കൾ നമ്മളെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യന്റെ പണി സ്വലാത്താണോ അയാളെ ആരും കളിക്കാൻ പാടില്ല, അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. അയാളെ പണി സ്വലാത്താണോ, അയാൾ സ്വലാത്തിനും വേണ്ടി നടക്കണ മനുഷ്യനാണോ, അയാൾ സ്വലാത്തിന്റെ മജ്‌ലിസ് നടത്തുന്ന ആളാണോ, അയാൾ സ്വലാത്ത് ഡെയിലി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണോ, അയാളെ നമ്മൾ കളിക്കരുത്. കാരണം അയാളെ പ്രൊട്ടക്ഷൻ സ്വലാത്താണ്. അത് ശഅബാൻ അതിന്റെ ഏറ്റവും പവിത്രമായ മാസമാണ്.
ശഅബാനു ശഹ്റു റസൂലില്ലാഹി ഫഗ്തനിമു സിയാമ അയ്യാമിഹി ഗുർരിൽ മയാമീനി. പരിശുദ്ധ റസൂലുള്ളാഹിന്റെ മാസമാണ് ശഅബാൻ. എന്തിനാണ് പരിശുദ്ധ ഹബീബ് ശഅബാൻ എന്റെ മാസമാണ് എന്ന് ആധികാരികമായിട്ട് നമ്മളോട് മൊഴിഞ്ഞത്? അല്ലാഹു തആല റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലണം ജനങ്ങളെ, ഞാനും എന്റെ മലക്കുകളും അത് ചൊല്ലുകയാണ് എന്ന വിളംബരം മുഴക്കിയത് ഈ ശഅബാൻ മാസത്തിലാണ്.
അതുകൊണ്ട് എണ്ണം വെക്കണം എന്നില്ല, നമ്മൾ കഴിയുന്നത്ര സ്വലാത്ത് ചൊല്ലുക, കഴിയുന്നത്ര സ്വലാത്തില്ല. നമ്മൾ എന്ത് തെറ്റ് ചെയ്തവരാണ്. ചില ആൾക്കാർക്കുള്ള ഒരു തെറ്റിദ്ധാരണ എന്താ അറിയോ? ഞാൻ ഏതായാലും തെറ്റ് ചെയ്തോനായി, ഇനി എനിക്ക് എന്റെ സയ്യിആത്തൊന്നും മായ്ക്കപ്പെടൂല. അങ്ങനല്ല. ഒരു അടിമ ഒരു തെറ്റ് ചെയ്യുമ്പോ അവന് ഒരു സയ്യിഅത്താണ് അല്ലാഹു തആല കൊടുക്കുന്നത്. അയാൾ ഒരു ഹസനത്ത് ചെയ്താലോ ബി അശ്രി അംസാലിഹ.
10 കൂലി അള്ളാഹു തആല കൊടുക്കുന്നത്. നമുക്ക് നന്നാവാൻ എന്തൊരു ഓപ്പർച്യൂണിറ്റി റബ്ബ് തന്നത്. അപ്പൊ മാക്സിമം നന്മ ചെയ്യുക, തിന്മ ചെയ്തിട്ടുണ്ട് എന്നുള്ള കുറ്റബോധത്തിൽ നിന്നും നന്മ ചെയ്തുകൊണ്ടിരിക്കുക. ആ നന്മ അങ്ങോട്ട് ഉഷാറായാൽ നിങ്ങളുടെ തിന്മയൊക്കെ നിർവീര്യമായി പോകും. അപ്പൊ നമ്മളെ കൽബ് നമ്മളറിയാതെ ശുദ്ധാകും. അപ്പൊ നമ്മുടെ പ്രകൃതം നമ്മളറിയാതെ ശുദ്ധമാകും. ഇൻഷാ അല്ലാഹ് ശഅബാനിലൊക്കെ അങ്ങനെ നമ്മളൊന്ന് ഒരുങ്ങിയാൽ ഒന്നും വേണ്ട, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നതിന് പകരം ഈ നാവും കയ്യൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. നമ്മൾ പറയുന്ന പ്രയോഗങ്ങൾ ഒരാൾക്ക് ഹേർട്ടിങ് ആണെങ്കിൽ തൽക്കാലം ഞാൻ അതിനില്ല, നമ്മൾ ആർക്കും ശല്യാവാതെ ജീവിച്ചാൽ മതി. ഇതന്നെയാണ് ഏറ്റവും വലിയ ഹസനത്ത്. ലോകത്തെ ഏറ്റവും വലിയ ഹസനത്ത് എന്താണ്? കുറെ നേരം വെളുക്കോളം നിങ്ങൾ പള്ളിയിൽ എഴുതിക്കാതിരിക്കലല്ല, പിന്നെന്താണ്? നാവിനെയും കയ്യിനെയും സൂക്ഷിക്കലാണ്. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. आप लोगों के ज़बान और हाथ इन दोनों को हिफाजत में रखते हैं तो अल्लाह तबारक व तआला अपने पाक मुकर्रम जन्नत से आप लोगों को दाखिल करेंगे। क्योंकि हमारे गुनाहों ज्यादा ज्यादा जमहूर गुनाहों हमारे ज़हन के अंदर निशस्त होने की गुंजाइश कैसे हो जाती है? हमारे ज़ुबान से होते हैं, हमारे हाथ से होते हैं। तो एक आदमी अपनी जिंदगी में चुप रहते हैं तो वो उसको इतनी बड़ी बेहतरीन जिंदगी देता है। അതുകൊണ്ടാണ് നമ്മൾ നാവിനെയും കയ്യിലും സൂക്ഷിക്കാൻ പറയേണ്ടത്. एक मुस्लिम के निशान ऐसा है तो पाबंदी से जिंदगी गुजारना, पाबंदी से जिंदगी गुजारना, ज्यादा कलाम नहीं, ज्यादा कलाम से नहीं। तो अगर कोई चालो चलन हमारे कलाम से होती है वो दीन के निशान होना चाहिए, वो दीन के बयान होना चाहिए। ഇതിനാ വേണം. എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ദീനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈ ഭൗതിക കാര്യങ്ങളല്ലാതെ ഒരാളെ ഇപ്പൊ നമ്മളടുത്ത് ഒരാൾ വേറൊരാളെ കുറ്റം പറയുകയാണെങ്കിൽ തന്നെ നമ്മളതിന് വല്ലാതെ ചെവി കൊടുക്കാതിരുന്നാൽ അത് സക്സസ് ആവില്ലല്ലോ. ഒരാളെ നമുക്ക് പറ്റിക്കണമെങ്കിൽ അതിന് നമ്മൾ ആക്സസ് കൊടുത്താലല്ലേ നമ്മളെ പറ്റിക്കാൻ പറ്റുള്ളൂ. ഒരു ബിസിനസിന്റെ കാര്യം പറഞ്ഞു വരികയാണ്, വേറെ എന്തെങ്കിലും കാര്യം പറഞ്ഞു വരികയാണ്, ഒരു ഷെയർ മാർക്കറ്റിന്റെ കാര്യം പറഞ്ഞു വരികയാണ്. നമ്മളെ ഒരാൾക്ക് പറ്റിക്കണമെങ്കിൽ നമ്മൾ സമ്മതം കൊടുക്കാതെ നമ്മളെ വീഴോ? ആ ട്രാപ്പിൽ നമ്മൾ വീഴോ? ഇല്ല. നമ്മൾ സമ്മതം കൊടുത്തിട്ടല്ലേ അയാൾ നമ്മളെ പറ്റിക്കുള്ളൂ. ആ ട്രാപ്പിൽ വീഴ്ത്താനുള്ള ആക്സസ് കൊടുക്കാതിരിക്കുക. ഏത് കാര്യത്തിലും അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തെറ്റിൽ നിന്ന് ഒരുപാട് പ്രൊട്ടക്റ്റഡ് ആയി ജീവിക്കാൻ കഴിയും, ഒരുപാട് ജീവിക്കാൻ കഴിയും. അത് തന്നെയാണ് കൽബിലെ കറകളെ നീക്കിക്കളയുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആയുധം. അള്ളാഹു നമുക്ക് ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഗൾഫിലുള്ള ഒരു സഹോദരൻ അസുഖം ഭേദമാവാൻ വേണ്ടി ദുആ ചെയ്യാൻ അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ബന്ധപ്പെട്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ വിദേശത്താണ്. അള്ളാഹുവേ, നീ പൂർണ്ണ ശമനം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ, ഒരു ആപത്തും നീ വരുത്തല്ലേ തമ്പുരാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ ഇന്നലെ ഒരു സഹോദരൻ നമ്മുടെ ദർസിലേക്ക് രണ്ട് ആടിനെ അദ്ദേഹം നേരത്തെ നേർച്ചയാക്കിയതായിരുന്നു. അതുകൊണ്ട് നമ്മളെ കുട്ടികൾക്ക് വിഭവ സമൃദ്ധമായ ഭക്ഷണം വെച്ചു കൊടുത്തു. നമ്മളെന്തും ഇങ്ങനെ ആട്, കോഴി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആകട്ടെ, അതൊക്കെ ഇൽമിന്റെ അവകാശികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക പുണ്യ ഊർജ്ജമുള്ള കാര്യമാണ്. ഏതായാലും കൊടുക്കുകയാണ്, ആർക്ക് കൊടുത്താലും കൊടുതി വീടും. അത് ഇൽമിന്റെ അഹ്ലുകാർക്ക് കൂടിയാകുമ്പോ അതിന് കൂടുതൽ സ്ഥാനമാനങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു നേർച്ചയുടെ പിറകിൽ അദ്ദേഹത്തിന്റെ നിയ്യത്ത് എന്താണോ അതിനെ വളരെ പെട്ടെന്ന് സാർത്ഥകമാക്കി കൊടുക്കട്ടെ, യാഥാർത്ഥ്യമാക്കി കൊടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മസ്ജിദിനെയും ദർസിനെയും മറ്റുള്ള സമ്പ്രദായങ്ങളെയും ഒക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു അവരെയൊക്കെ നമ്മളെ ഇന്നത്തെ ദുആയിൽ ശാമിലാക്കി തരട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ഇസ്സത്തോടെ ദീർഘായുസോടെ ജീവിക്കാനും ആഖിബത്ത് നന്നായി മരിക്കാനും നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.